അസ്സലാമു അലൈക്കും. umma kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പത്തിരിക്ക് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് എണ്ണ ഒഴിക്കട്ടോ, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് രണ്ട് കറാമ്പൂവ്, ഒരു ഏലക്കായ, സാജീരകമാണിത്. സാജീരകം, രണ്ട് പട്ടട കഷ്ണം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ല പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു വലിയുള്ളി, ഒറ്റ വലിയുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ഈ മിക്സിന്റെ ജാറുണ്ടല്ലോ, ജാറിലേക്ക് അണ്ടിപ്പരിപ്പ് ഒരു പത്തെണ്ണം രാത്രി പുതിർത്താട്ടതാണ്, അതൊരു പത്തെണ്ണം. പിന്നെ അതിന്റെ അടിയിൽ കാണുന്നത് കസുകസാണ്, അതൊരു ചകരം രാത്രി വെള്ളത്തിലിട്ടതിന്. അതും രണ്ട് സ്പൂണ് തേങ്ങയും നമുക്ക് അരച്ച് കാണുന്നില്ലേ? ഈ കസുകസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടാ കുതിർത്തിയതും. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് തേങ്ങ, ഇനി തേങ്ങാപ്പാൽ എടുക്കുന്നവർക്ക് അത് കൊടുക്കട്ടോ. രണ്ട് സ്പൂണ് തേങ്ങ ഇതിൽ കൂടി അരച്ചെടുക്കുക. ഇതിലേക്കൊരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മാത്രം മതി എടുത്ത് അതിട്ട് കൊടുക്കുക. ഇതിലേക്കൊരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കിലോ ചിക്കൻ കഴുകി വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച വെള്ളം കേട്ടോ, അത് മാത്രം ഒഴിച്ചിട്ടുള്ളൂ. കറിക്ക് വേണ്ടിയതിനനുസരിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി വെക്കാം. ഇനി തോനെ കറി വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഒരു തേങ്ങയുടെ പാലെടുത്താൽ മതി, കഷ്ണം തന്നെ മതി, കൂടുതൽ കഷ്ണം വേണമെന്നൊന്നുമില്ല. അപ്പം ഇനി ഇതിവിടെ കിടന്നൊന്ന് വേവട്ടെ. ഒക്കെ നമുക്ക് നമ്മൾ ഇവിടെ പൊതിർത്തിയ അണ്ടിപ്പരിപ്പും കസുകസും രണ്ട് സ്പൂണ് തേങ്ങ അരച്ച് വരാം. നമ്മൾ ചിക്കൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിക്കിതാ നമ്മൾ തേങ്ങ അണ്ടിപ്പരിപ്പൊക്കെ അരച്ചത് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മളെ കറി തിളക്കണുണ്ട്. അപ്പോൾ കറി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നിർത്തി കൊടുക്കാം. വേപ്പിൻ്റെ ഇല മല്ലിയില ഇട്ട് കൊടുക്കുക. നമുക്ക് വട്ടറാണ് കേട്ടോ, ഒരു കഷ്ണം വട്ടർ ഇട്ട് കൊടുക്കുക. വട്ടറില്ല ഇതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇനി നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. നെയ്യ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണമല്ല കുട്ടികളെ, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും വേണമെന്നില്ല, നല്ല രസം ഉണ്ടാവും ഈ കറി കേട്ടോ. നമ്മളെ കുരുമുളകിൻ്റെ പാത്രം മക്കളെ തുറന്നിട്ടിട്ടില്ല. അപ്പോൾ അതാ നമുക്കൊരു ചക്കരം കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറി ഒന്ന് നല്ല ഇളക്കി കൊടുക്കട്ടോ.
നമ്മൾ ടേസ്റ്റ് ആയിട്ടില്ലേ കോഴിക്കറി ഇവിടെ റെഡിയായി. പത്തിരി നമ്മളെ കുറുമയും പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മ കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ട്. ഇത് നല്ല ടി കുറുക്കത്തിലാണ്. നമുക്ക് ഇതിലേറെ വേണമെങ്കിൽ ഒന്നും കൂടിയൊക്കെ അയക്കാൻ ഉണ്ടാകും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അമ്മേൻ്റെ മക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. എല്ലാവരും ഉണ്ടാക്കണുണ്ടാവും. എല്ലാവരും ഓരോരുത്തർക്കും ഓരോതായ സ്റ്റൈലില്ലേ. ഉമ്മ ഉണ്ടാക്കിയ മാതിരി ഉമ്മാട്ടികളൊന്നും ഉണ്ടാക്കി നോക്കി. ഇനി ഉമ്മാട്ടികളൊക്കെ ഉണ്ടാക്കണ മാതിരി ഉമ്മയും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അമ്മ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടില്ലേ. പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം മട്ടികളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോ ഇടാൻ പറ്റായിട്ടാണ്, വീഡിയോ ഇടാൻ പറ്റണില്ല കുട്ടികളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കിട്ടുമ്പോഴാണ് വീഡിയോ ഇടൽ. അപ്പം ഉമ്മാൻ്റെ മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യും.